ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ സ്നേഹം കൊണ്ട് വിശേഷം എത്തിയിട്ടില്ല, എത്തിയാൽ ഉടനെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ജോർജേട്ടനെ വിളിച്ച് അനുപമ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക എന്ന് പറഞ്ഞു. അപ്പം മോളെ, അത് പിന്നെ കോടതിക്കുള്ളിൽ കയറാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. സാരമില്ല ജോർജ് ചേട്ടൻ, ആ പുറത്തൂടെയൊക്കെ ഒന്ന് നോക്കിച്ചാൽ മതി, അവിടെ എവിടെയെങ്കിലും അഞ്ജലി നിൽപ്പുണ്ടോ എന്ന് ഒന്ന് നോക്ക്, എന്നിട്ട് എന്നോട് പറ എന്ന് പറഞ്ഞു. ശരി മോളെ എന്ന് പറഞ്ഞ് അനുപമയോട് ഫോൺ വെച്ചിട്ട് ജോർജ് ചേട്ടൻ ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. നോക്കുമ്പോഴാണ് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ പത്മയും അവിടെ ശ്യാമളയും നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇവര് നിൽക്കുന്ന ജോർജ് ചേട്ടൻ കണ്ടു. ജോർജ് ചേട്ടൻ വേഗം തന്നെ അനുപമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്തായി ജോർജ് ചേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ജോർജിന് ഭയങ്കര സന്തോഷമായി, കാരണം അവരുടെ ശിങ്കിടിയാണല്ലോ. ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. പറഞ്ഞതുപോലെ തന്നെ അനുപമ വാക്ക് പാലിച്ചല്ലോ എന്ന് ഓർത്തിട്ടാണ് ആൾ ഹാപ്പിയായത്. വേഗം തന്നെ ഫോൺ എടുത്തു. ഹലോ ജോർജേട്ടാ, പറഞ്ഞോ. എന്താ കുഞ്ഞെ? അവര് മൂന്ന് പേരും ഈ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. മൂന്ന് പേരോ? അതാരൊക്കെയാ ജോർജേട്ടാ? പത്മയും അഞ്ജലി വക്കീലും കുഞ്ഞിന്റെ അമ്മയും എന്ന് പറഞ്ഞു. അമ്മ അവിടെ വന്നോ എന്ന് ചോദിച്ചു. എന്തിന്? അതൊന്നും എനിക്കറിയില്ല. മൂന്ന് പേരും ഇവിടെ തന്നെയുണ്ട്. കോടതിക്കുള്ളിൽ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നായി എനിക്ക് തോന്നുന്നത്. അകത്തേക്ക് കയറിയിട്ടില്ല. ഒരുമാതിരി പോലീസ് അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന നിപ്പില ഇപ്പൊ നിൽക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പോലെയോ? അതെന്താ ഇപ്പൊ അങ്ങനെ? അതൊന്നും അറിയില്ല. എന്താ ഞാൻ ഫോൺ വെച്ചോട്ടെ, വണ്ടിയുടെ അടുത്ത് ആളുമില്ല. ശരി ജോർജേട്ടാ, thank you എന്ന് പറഞ്ഞു അനുപമ. അപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ തന്റെ കൈപ്പിടിയിലെത്തി എന്നൊരു തോന്നല് അനുപമയ്ക്കുണ്ടായി കേട്ടോ. അപ്പൊ അഞ്ജലിയും പത്മയും ഒന്നും മിണ്ടിയില്ല. ശ്യാമള ഇങ്ങനെ ഇടയ്ക്ക് നോക്കും, സമയം നോക്കും. എന്നിട്ട് അഞ്ജലി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കോടതി സമയം കഴിഞ്ഞു എന്നൊക്കെ ഇവർക്ക് മനസ്സിലായി. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ കോടതി മുറ്റത്തുകൂടി അമ്മ വരണമെങ്കിൽ കാര്യമായി എന്തോ നടന്നു എന്ന് വിചാരിക്കാം. ഏതായാലും അവർ രണ്ടാളും കോടതിക്കുള്ളിൽ കയറിയിട്ടില്ല. നമുക്കത് മതി. അമ്മയ്ക്ക് വേണം ഒരു thanks പറയാൻ എന്ന് പറഞ്ഞ ഇവള് ഇങ്ങനെ വെറുപുറത്തിട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഗോവിന്ദൻ അവിടെ നിൽക്കുന്നത് കേട്ടോ. ശ്ശെ, ഇതെന്താ നിരീക്ഷണ ക്യാമറയോ? എന്ത് വലിയ ശല്യമായല്ലോ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ അനുപമ അകത്തേക്ക് കയറുകയാണ്. പിന്നെ കാണുന്നത് കുറുപ്പും കാവ്യയും സേതുലക്ഷ്മിയും അവരും ടെൻഷൻ അടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഫോണിൽ നോക്കും, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പം എന്തായി എന്നറിയാതെ അവരും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കുറേ നേരം അഞ്ജലിയും കാവ്യയും അല്ല നമ്മുടെ പത്മയും ശ്യാമളയും ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം വേണ്ട കോടതിയൊക്കെ കഴിഞ്ഞ് അടിക്ക് രാഘവനുണ്ണിയും സംഘവും ദേ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ഹരി കൂടെയുണ്ട്. അപ്പൊ ഹരീന്ദ്രൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സാർ ദേ അങ്ങ് നോക്കിയേ സാർ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ.
അപ്പൊ രാഘവനുണ്ണിക്ക് സഹതാപം. അയ്യോ കഷ്ടം തന്നെയല്ലോടാ എന്നിങ്ങനെ പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഹരീന്ദ്ര കണ്ടില്ലേടോ താൻ അവരുടെ അവസ്ഥ? എന്ത് കഷ്ടമല്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ. കോടതിക്കുള്ളിൽ പോലും കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നതേ എന്റെ മിടുമിടുക്കിയായ മരുമകൾ അനുപമയുടെ തന്ത്രം അത് വിജയിച്ചു എന്ന് തന്നെയാ ഞാൻ വിചാരിക്കുന്നത്. കൊള്ളാം. അപ്പോ കാശ് വാരി കൊടുത്തും എന്തൊക്കെ ഇമോഷണൽ ഡ്രാമ ക്രിയേറ്റ് ചെയ്തും അഡ്വക്കേറ്റ് അഞ്ജലി കോടതി നടയിൽ തടയപ്പെട്ടു. നമുക്ക് കിട്ടിയത് ഒരു ബ്രീത്തിങ് സ്പേസ്. എന്താ ശരിയല്ലേടോ? താൻ അവളോടൊന്ന് പോയി പറഞ്ഞേര്, അവള് പഠിച്ച സിലബസ് അല്ല കേസ് പഠിച്ച രാഘവനുണ്ണി പഠിച്ചതെന്ന് നീയൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. ഷോ പാവം, ഏതായാലും മെനക്കെട്ട് ഇവിടെ വരെ വന്നതല്ലേ, എന്നെങ്കിലും ഒരു വണ്ടിക്കാശ് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു വിട്ടേരെ പാവങ്ങള്. ഛേ കഷ്ടം തന്നെ, ചിരിപ്പിക്കാൻ വന്നോളും ഓരോരുത്തര് എന്ന് പറഞ്ഞ് ഇയാള് പുച്ഛിച്ച് സംസാരിച്ചിട്ട് നേരെ വണ്ടിയിൽ കയറി രാഘവനുണ്ണി നേരെ പോവാണ് കേട്ടോ. അപ്പൊ ഹരീന്ദ്രൻ നേരെ നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് എത്തി. എന്തു പറ്റി ഈ പെൺപുലി, കോടതിക്കുള്ളിൽ കണ്ടില്ലല്ലോ? സാറ് വന്നപ്പോ തോക്കും എന്നുള്ള പേടി കൊണ്ട് എന്താ കാലും കയ്യും മരവിച്ചു പോയോ? കഷ്ടം തന്നെ നിന്റെ കാര്യം. ഷോ. അപ്പൊ ഇവൻ വന്ന് അഞ്ജലിനായിട്ട് വളരെ കളിയാക്കുക. പലവട്ടം ഞാൻ പറഞ്ഞതാ അഡ്വക്കേറ്റ് രാഘവനുണ്ണി സാറിനോട് തോൽക്കാൻ നീ വരരുതെന്നാ. ഇന്ന് മാത്രല്ല, നാളെയും നീ കേസ് ഒരിക്കലും വാദിക്കാൻ അനുവദിക്കില്ല, ജയിക്കാനും പറ്റില്ല മോളെ എന്ന് പറയാണ്. നമ്മൾ പഠിച്ച സിലബസ് അല്ല രാഘവനുണ്ണി സാർ പഠിച്ചത് എന്ന് പറയാൻ പറഞ്ഞു നിന്നോട്, അതുകൊണ്ടാ ഞാൻ വന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് ശ്യാമളെ നിൽക്കുക. നമ്മൾ നിയമങ്ങൾ മാത്രം പഠിക്കുമ്പോ സാറ് ചാണക്യ തന്ത്രവും കൂടി അതിനു കൂടി മിസ് ചെയ്തു. അതാണ് അതിനുള്ള വ്യത്യാസം. ഇപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങള്? അപ്പോഴേ എന്തായാലും ആദ്യ കേസിൽ തന്നെ നിനക്ക് കിട്ടിയ ഈ കേസ് അല്ലെങ്കിൽ ഈ അടിയിൽ നിന്ന് തലകൊപ്പാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഇനി നിനക്ക് ഈ വക്കീൽ കോട്ട് ചേരില്ല, വേറെ എന്തെങ്കിലും പണി നീ നോക്ക്. അപ്പൊ ഇവൻ വളരെ ആക്ഷേപിച്ച് സംസാരിക്കണം കേട്ടോ. അഞ്ജലിയുടെ ചങ്ക് പിടഞ്ഞു പോകുന്ന പോലെ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അല്ലെങ്കിലേ നാളെ രാഘവൻ ഉണ്ണി സാറിന്റെ വക്കീൽ ഓഫീസിൽ വന്ന് സാറിന്റെ കാലിൽ സാഷ്ടാംഗം വീണ് മാപ്പ് ചോദിച്ച് വല്ല ജോലിയും തരാനൊന്ന് അപേക്ഷിച്ച് നോക്ക്, ചിലപ്പോ കിട്ടുമായിരിക്കും. എന്താണെങ്കിലും പിന്നെ നിനക്ക് സാറിന്റെ ജൂനിയർ ആവാൻ വേണമെങ്കിൽ അതായി നിനക്കിനിയുള്ള രക്ഷ. അപ്പൊ എന്ത് വേണമെന്ന് മോൾ ആലോചിക്ക് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ കുറേ നേരം അഞ്ജലി കേട്ടു. ദേ ഓൾ the best. Anjali പതുക്കെ അവിടുന്ന് എഴുന്നേറ്റിട്ട് കോട്ടും ആ ഫയലും എല്ലാം എടുത്ത് വലിച്ചെറിയുന്നത് പോലെ നേരെ പത്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ഹെൽമെറ്റ് അവിടെ ഇരുന്നത് അതും എടുത്ത് ഒരൊറ്റ ഏറങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് സ്കൂട്ടി എടുത്ത് ആളങ്ങ് വിട്ടു പോവാണ് കേട്ടോ. ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല, സങ്കടവും അതുപോലെ തന്നെ ഉണ്ട് അഞ്ജലിയുടെ മനസ്സിൽ.
അപ്പൊ പത്മയ്ക്ക് വളരെ സങ്കടമായി. അയ്യോ, ഇതെന്ത് പോക്കാ പോണത് എന്ന്. ഇവളുടെ ഈ പോക്ക് പോയാലേ ഇവൾ എത്തേണ്ടടുത്ത് എത്തുന്നതിലടുത്തത് ലക്ഷണമൊന്നുമില്ലല്ലോ എന്ന് ഇവനിങ്ങനെ പുച്ഛഭാവത്തിൽ. അപ്പൊ ശ്യാമള ഇങ്ങനെ രൂക്ഷമായിട്ട് ഇവനെ നോക്കാണ് കേട്ടോ. അപ്പൊ ശ്യാമള ഒരു ഒറ്റ ഒരുത്തി കാരണമാണ് അഞ്ജലിക്ക് ഇന്ന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ തന്നെ കാരണം. പിന്നെ കാണുന്നത് കുറുപ്പും സേതുലക്ഷ്മിയും കാവ്യയും വീട്ടിലിരിക്കുകയാണ്. സേതു, നീ ചെന്ന് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ സേതുലക്ഷ്മി പോയി കുടിക്കാൻ വെള്ളം എടുക്കുകയാണ്. ഒരു സമാധാനവും ഇല്ല. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ദേ രാഘവനുണ്ണി സാറാ എന്ന് പറഞ്ഞു. അപ്പൊ അങ്കിളുടെ എന്ന് പറഞ്ഞു. വേഗം തന്നെ ഫോൺ എടുത്ത് പിന്നെ എന്തായി എന്ന് പറഞ്ഞു. വക്കീലെ, എന്തൊക്കെയാടോ തന്റെ ശബ്ദത്തിലൊരു വിറയല്, എന്താടോ പറ്റി തനിക്ക്? കേന്ദ്ര കമ്മിറ്റിന്ന് തന്നെ ആരെങ്കിലും ഗവർണറാക്കില്ലെന്ന് പറഞ്ഞോ? തമാശക്കറിയാതെ താൻ എന്താന്ന് പറ. മനുഷ്യരിവിടെ തീക്കല്ലിൽ ചവിട്ടിയാ നിൽക്കുന്നത്. എങ്കിലാ തീക്കല്ലിൽ അല്പം വെള്ളമൊഴിച്ച് കിടത്തിയരെ സമാധാനമായിട്ട് താനൊന്ന് നിക്കടോ മിസ്റ്റർ. എന്റെ പൊന്നോ, എടോ താൻ കേസ് എന്തായി ഒന്ന് സംസാരിക്ക, ഒന്ന് പറ, എന്തായി കേസ്? ഞാൻ അനുകൂലമായിട്ട് ഞാനിങ്ങനെ ഈസി ആയിട്ട് സംസാരിക്കുവോടോ കള്ളക്കുറുപ്പേ? എന്തായിന്നൊന്ന് പറയടോ, ഒന്ന് നെഞ്ചൊന്നടങ്ങട്ടെ. ഇതിൽ കൂടുതൽ ഞാൻ എന്താടോ പറയണ്ട കുറുപ്പേ? എന്നെ വെല്ലുവിളിച്ച ആ നരന്ത പെണ്ണ് ഇന്ന് കോടതിയിൽ ഹാജരായില്ല എന്ന് പറഞ്ഞു. അഡ്വക്കേറ്റ് അഞ്ജലി ഇന്ന് കോടതിയിൽ ഹാജരായില്ലെന്നോ? എന്തു പറ്റി എന്നിങ്ങനെ ചോദിക്കണം. എന്തു പറ്റാൻ ഹെടോ, നമ്മുടെ പ്ലാൻ അങ്ങ് വർക്കൗട്ടായി എന്ന് പറഞ്ഞാ മതി. നമ്മുടെ അല്ല, എന്റെ മരുമകൾ അനുപമയുടെ പ്ലാൻ എന്ന് പറഞ്ഞാ മതിയല്ലോ. ഏതായാലും തൽക്കാലത്തേക്ക് നമ്മൾ ജയിച്ചു. താൻ ഹാപ്പി അല്ലേ? പിന്നെ പറയാനുണ്ടോ, താൻ കൂടെയുള്ളതായി എന്റെ ഒരു ബലം. പിന്നെ അത് താൻ കളാ. കേസില് തനിക്കും എന്നോട് അത്ര വിശ്വാസം ഇല്ലായിരുന്നു. ഒന്ന് പോടോ അവിടുന്ന്. സത്യം പറഞ്ഞാ എടോ, തന്നെ അല്ലാതെ പിന്നെ ഞാൻ ആരെ വിശ്വസിക്കാനാ? പിന്നെ എന്താന്ന് വെച്ചാല് ആ ഹാർഡ് ഡിസ്ക് കാണാതെ വന്നപ്പോ തന്നെ അവള് തോൽപ്പിച്ചു കളയുമെന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതൊരു സത്യം തന്നെയാ. എന്തായാലും പേടി മാറിയല്ലോ. താൻ കൂടെ ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഞാൻ ഒന്നിനും പേടിക്കില്ലടോ, താൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ താനിപ്പോ എവിടെയാ? ഞാൻ കാറിലാ. വൈകിട്ട് നമുക്കൊന്ന് കൂടണ്ടേ? ആ കൂടാതെ പിന്നെ. പക്ഷേ ഇന്ന് വേണ്ടടോ, ഇന്നൊരു പാർട്ടി കൺവെൻഷൻ ഉണ്ട്. ഇന്ന് ഞാൻ നേരത്തെ ഏറ്റുപോയതാ. അതിൽ ഞാൻ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പണി അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് വരും. ഞാൻ നാളെ അങ്ങോട്ടേക്ക് എത്തും. എന്നിട്ട് നമുക്ക് വിശദമായിട്ട് അങ്ങ് തകർത്ത് കളയാം. Okay okay. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല, ഈ കേസ് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വലിയ ഗുണ്ടായിസൊന്നും കാണിക്കണ്ടെന്ന് തന്റെ മകൻ കാർത്തിക്കിനോടൊന്ന് പറഞ്ഞേരെ. ഇല്ലില്ല, അവന്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമുണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ഓ, ഇനി ഉണ്ടാക്കിയാലും അത് ഞാനേ ഉണ്ടാക്കുള്ളൂ. എന്താ അത് പോരെ? ശരി, അപ്പൊ കാണാം, നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്.
അപ്പോ ഭയങ്കര സന്തോഷത്തിലായി കുറുപ്പ്. അപ്പൊ രാഘവനുണ്ണി നേരെ വീട്ടിലേക്ക് പോവാണ്. ഷോ, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. എന്തായി അച്ഛാ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോ അഞ്ജലി ഇന്ന് കോടതിയിൽ ഹാജരായില്ലേ? ഇല്ലെന്നേ, അത് തന്നെയാ നമ്മുടെ രക്ഷ എന്ന് പറഞ്ഞു. ദേ അവള് തെളിവുകളുമായിട്ട് കോടതിയിൽ ഹാജരായ ഇന്ന് തന്നെ കാർത്തിക്കും കൂട്ടുകാരും റിമാൻഡിൽ പോയേനെ. കാർത്തിക് എന്നിട്ട് തിരിച്ചു വന്നില്ലല്ലോ എന്ന് സേതു പറയാ. ഇനിയിപ്പോ ഫ്രണ്ട്സിനൊപ്പം ആഘോഷിക്കാൻ പോയി കാണും, അല്ലാതെ എന്താ. ദേ അവൻ ഇവിടെ എന്തെങ്കിലും ഇനി ഒപ്പിച്ച് ജയിലിൽ പോകത്തേ ഉള്ളൂ. ഞാൻ അവന്റെ പുറകെ ഇറങ്ങുമൊന്നുമില്ല. ഇനി അവന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടുകയില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം. നിങ്ങൾ ഇത് ആരോടാ പറയുന്നത്? എന്നോടോ? നിങ്ങൾ തന്നെ നിങ്ങളുടെ മോന് ക്ലാസ് കൊടുത്താ ഭാവിയിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. രാഘവനുണ്ണിയുടെ ബുദ്ധി കൊണ്ട് അഡ്വക്കേറ്റ് അഞ്ജലി ഇന്ന് ഹാജരായില്ല, അതൊക്കെ. പക്ഷേ ഇതോടെ അവളുടെ വിഷയം തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഒരു കാര്യം പറഞ്ഞേക്കാം, തെളിവുകൾ ഇപ്പോഴും അവളുടെ കൈ തന്നെയാ. അത് നശിപ്പിക്കാൻ കഴിയുന്നത് വരെ അവള് നമ്മൾ പേടിച്ച് തന്നെ പറ്റുള്ളൂ. ആ പെണ്ണിന്റെ സ്വഭാവം വച്ചിട്ട് ഈ ഒരു തോൽവി കൊണ്ടൊന്നും അവളടങ്ങിയിരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല എന്ന് സേതു. അഡ്വക്കേറ്റ് അഞ്ജലി ഇന്ന് വന്നില്ലെങ്കിൽ നാളെ വരും ഉറപ്പ് എന്ന് പറഞ്ഞു. അത്ര തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു അകത്തേക്ക് പോയി. അപ്പോൾ ഇവരുടെ സന്തോഷമെല്ലാം വേഗം നിന്നുപോയി എന്നതുപോലെയായി. അഞ്ജലി ഇതേണ്ട സമനില തെറ്റിയതുപോലെ ടൗണിലൂടെ വണ്ടി ഓടിച്ച് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവര് പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടിയും വരുന്നുണ്ട്. അങ്ങനെ ഇതേണ്ട നമ്മുടെ രാജീവ് അങ്ങോട്ടേക്ക് എത്തുക, അതായത് അർജുൻ. അപ്പൊ അർജുൻ നേരെ അകത്തേക്ക് കയറി വന്നു. അപ്പം ഹരീന്ദ്രൻ അവിടെയുണ്ട്. ആ അർജുൻ എന്ന് വിളിച്ചോണ്ട്, അല്ല താനെന്താ ഇവിടെ? അല്ല ഇതെന്താ കർഷകശ്രീ അർജുൻ ഭായ് LLBക്ക് ഇവിടെ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് ഹരീന്ദ്രൻ. അപ്പൊ ഒന്നും മിണ്ടിയില്ല. താൻ പഴയ വാശിയൊക്കെ വിട്ട് കോടതിയിലൊന്ന് കയറിക്കളയാമെന്ന് തോന്നി തുടങ്ങിയോ? അത് പിന്നെ ഒരു കേസിന്റെ കാര്യം അന്വേഷിക്കാനായിരുന്നു. അപ്പൊ കാർത്തിക് കേസിനെ കുറിച്ചായിരിക്കും. എന്തായാലും കാവ്യയുടെ ബ്രദർ ഉൾപ്പെട്ട കേസായിട്ടുണ്ട്, എന്തായി എന്നറിയാനുള്ളൊരു ടെൻഷൻ. എന്താ ശരിയല്ലേ? ആ അതെ അതെ. എന്തായി അത്? അച്ഛനല്ലേ കേസെടുത്തത്, അപ്പൊ പിന്നെ നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പല്ലേ? അപ്പോ മറുഭാവം വക്കീല് അതാ അഡ്വക്കേറ്റ് അഞ്ജലി അല്ലേ? ആ അതെ അഞ്ജലി. അതാ ചോദിച്ചത്, എങ്ങനെയുണ്ട് അവളുടെ പെർഫോമൻസ്? എന്ത് പെർഫോമൻസ്! അവള് രാഘവനുണ്ണി സാറിനോട് മുന്നിൽ പെർഫോം ചെയ്യണമെങ്കിൽ കോടതിയിൽ ഹാജരാവാനുള്ള ധൈര്യം വേണ്ടേ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ അവള് കോടതിയിൽ ഹാജരായില്ലേ? ഇവിടെ ഈ നടപടി വരെ എത്തി. പക്ഷേ കോടതിയിൽ ഹാജരാവാനുള്ള ധൈര്യം അവൾക്ക് വന്നില്ല. കേസ് വിളിച്ചപ്പോ വക്കീൽ ഹാജരായില്ലെങ്കിൽ കോടതി ഹാജരായില്ല എന്ന കാരണം വെച്ച് കേസ് ചിലപ്പോൾ ഡിസ്മിസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ജഡ്ജ് നമ്മുടെ രാം ഗോപാൽ സാർ ആയതുകൊണ്ട് കേസ് അഡ്ജേൺ ചെയ്തു എന്ന് മാത്രം. സാറ് പണ്ടേ ഒരു സ്ത്രീ പക്ഷപാതിയാ.
അഡ്വക്കേറ്റ് അഞ്ജലി എന്തുകൊണ്ടാണ് ഹാജരാവാത്തത്? ഹാജരാവാതിരിക്കേണ്ട കാര്യങ്ങൾ സാറ് ചിലപ്പോൾ ചെയ്തു കാണുമായിരിക്കും. എന്തായാലും അഡ്വക്കേറ്റ് അഞ്ജലി മാനസികമായി തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അപമാനിക്കപ്പെട്ടിട്ടുണ്ടേ. സത്യം പറഞ്ഞാലേ അവള് ഇന്നെങ്കിൽ അവള് ആ വക്കീൽ കോട്ട് ഇന്നത്തോടെ വലിച്ചെറിയും, അല്ലെങ്കിൽ അവൾ എവിടെയെങ്കിലും പോയി ചാടി ചത്തു എന്നും വരും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അർജുന്റെ മനസ്സിലൊരു തീയ്. അവള് കിളി പോയതുപോലെയാ പോയെന്നാ ആൾക്കാരൊക്കെ പറയുന്ന കേട്ടത്. അപ്പൊ വക്കീല് എന്നാലേ ഇതേ എനിക്ക് അർജന്റ് ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ, എന്നാ ഞാൻ ശരി എന്ന് പറഞ്ഞു. അപ്പം അവരങ്ങ് പോയി. ഷോ, അഞ്ജലിക്ക് ഇത് എന്തു പറ്റി? അവളെ ഒന്ന് വിളിച്ചു നോക്കാം, അവൾ എങ്ങോട്ടായിരിക്കും പോയത്? അപ്പൊ അർജുന് ഭയങ്കര ടെൻഷനായിട്ടോ, അഞ്ജലി ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യോ? ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. അപ്പൊ ഫോൺ വണ്ടി എടുത്തോണ്ട് അർജുൻ പുറകെ ചെല്ലുകയാണ്. അപ്പൊ അമ്മയും അതുപോലെ തന്നെ ഹരീന്ദ്രും പിന്നെ എല്ലാവരും തന്നെ ആകെ അപമാനിച്ച ആ ഒരു ഇത് മനസ്സിലിങ്ങനെ ഓടി ഓടി വരികയാണ് അഞ്ജലിയുടേത്. ഭയങ്കര സങ്കടമായി ആൾക്ക്. എന്നിട്ട് ആളിങ്ങനെ വണ്ടി പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രാഘവനുണ്ണിയോട് വെല്ലുവിളിച്ചിരുന്നു ആദ്യം തന്നെ, അഡ്വക്കേറ്റ് രാഘവനുണ്ണി ഈ കേസിൽ തോൽക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ ഈ കോടതിയുടെ പടി ചവിട്ടരുത്, എന്താ സമ്മതമാണോ എന്ന് ചോദിച്ചു. ശരി, പക്ഷേ ഒരു ഡീല്, നിനക്കും സമ്മതമാണോ എന്ന് ചോദിച്ചു. അതെ, എനിക്ക് സമ്മതമാണ്. ഈ കേസ് തോറ്റാൽ അഡ്വക്കേറ്റ് അഞ്ജലി പിന്നെ കോടതിയിൽ ഹാജരാവില്ല. അങ്ങനെ ഇവർ രണ്ടുപേരുടെ ഒരു ബെറ്റ് ഇതിന്റെ പേരിൽ വച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അഞ്ജലിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് കേട്ടോ. അഞ്ജലി ഭയങ്കര തകർന്നതുപോലെ. ശ്യാമളയുടെ പെർഫോമൻസ് ആണ് ഏറ്റവും അധികം തകർത്ത് കളഞ്ഞത്. അപ്പൊ അതേ നമ്മുടെ അനുപമയാണെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മുടെ വക്കീൽ വരാൻ വേണ്ടിയിട്ട്. വന്നപ്പോഴത്തേനും ആള് എക്സൈറ്റ്മെന്റ് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായി റിയാക്ഷൻ എന്നറിയാനായിട്ട് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ചെന്നപ്പോഴത്തേനും ചിരിയാണോ അതോ ഗൗരവഭാവത്തിലാണ് രാഘവനുണ്ണി പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇറങ്ങിയപടി ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പൊ നമ്മളുടെ കാര്യം എല്ലാം സെറ്റ് എന്ന് പറഞ്ഞു. കൺഗ്രാചുലേഷൻ, അപ്പോ നമ്മുടെ പ്ലാൻ എല്ലാം സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. അതാ അപ്പൊ അഞ്ജലി കോടതിയിൽ വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ജലി കോടതിയിൽ ഹാജരാവില്ല എന്ന് പറഞ്ഞത് ഈ അനുപമയാ. അവള് ഇന്ന് മാത്രമല്ല ഇനി നാളെയും അവള് കയറില്ല അങ്കിൾ, എന്റെ വാക്കാത്, that's it എന്ന് പറഞ്ഞാണ് കേട്ടോ. ഇന്നത്തെ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ നിനക്കുള്ളതാണ്, അനുപമയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ക്രെഡിറ്റ് എന്ന് പറയാണ്. ഇനി ലേശം അഹങ്കാരമൊക്കെ നിനക്കാവാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ദേ you really deserve it. അനുബോധനമല്ല uncle എനിക്ക് വേണ്ടത്, അംഗീകാരമാണ് അങ്കിൾ എനിക്ക് വേണ്ടത്. ഈ കുടുംബത്തില് ശംഖുചക്രത്തിൽ പലരും ഇതുവരെ എനിക്ക് തരാത്തതും അത് തന്നെയാണ് അങ്കിൾ, എനിക്കറിയാം. സാരമില്ല, നീ വിഷമിക്കണ്ട. കഴിഞ്ഞു പോയതിനെ നമ്മൾ ചരിത്രമെന്നല്ലേ പറയുന്നത്. ഇനി അതേക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അത് ചരിത്രമായി പോയി കഴിഞ്ഞില്ലേ മോളെ. എന്തായാലും ഇനി അങ്ങോട്ട് ഈ വീട്ടിലെ അനുപമയുടെ സ്ഥാനം എന്താന്ന് ഞാൻ തീരുമാനിക്കും, അതുപോരെ എന്ന് ചോദിച്ചു. ബാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അതേ മുകുന്ദനും അതുപോലെ തന്നെ നന്ദിനിയും ഇന്ദുവും ഒക്കെയുണ്ട്. അപ്പം ഏട്ടാ എന്താണെങ്കിലും ഏട്ടന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയാം അവളെ കെട്ടുകെട്ടിച്ചു അല്ലേ ഏട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ അതിലുണ്ട് സന്തോഷം, എനിക്കറിയാമായിരുന്നു ഇതിങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന്. അപ്പൊ അനുപമ ഓടിച്ചെന്ന് ജോർജേട്ടാ thank you കേട്ടോ ജോർജേട്ടാ, ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് സന്തോഷം നന്ദിയൊക്കെ പ്രകടിപ്പിച്ചിട്ട് ആളകത്തേക്ക് കയറി വരുന്നത്. അല്ലെങ്കിലും രാഘവനുണ്ണി സാറിനോടാണോ ഈ ചീളി പെണ്ണിന്റെ കളി? ഗുരുവായൂരെ ഞാനൊരു ചുറ്റു വിളക്കാൻ നേർന്നത് എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. എന്റെ കണ്ണാ നീ കാത്തു. അപ്പം എന്റെ പൊന്ന് അത് ഇപ്പം നീയെ നേർന്നാലും ഇല്ലെങ്കിലും ഗുരുവായൂരപ്പൻ എന്റെ ഭാഗത്ത് തന്നെ നിന്നിട്ടുള്ളൂ നന്ദിനി. അതുകൊണ്ടാണല്ലോ ഇക്കാലം അത്രയും ഒരു കേസിൽ പോലും പരാജയപ്പെടാതെ ഈ രാഘവനുണ്ണി ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത്. പക്ഷെ ഈ കേസ് അതിനൊരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത്തെ താരം ദേ ഇവളാ ഈ അനുപമ എന്ന് പറഞ്ഞു കാണിച്ചു കൊടുക്കുകയാണ്. ഇതിവർക്ക് മൂന്ന് പേർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേ എന്റെ മൂത്ത മരുമകൾ അനുപമ എന്ന് പറഞ്ഞു. അപ്പൊ അനുപമയ്ക്കൊരു തലയിലേക്ക് ഉയർത്ത്, അല്ല രാഘവേട്ട അത് പിന്നെ ആരും ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ആകെ ഷോക്കായി. ദേ നന്ദിനി മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും ഞാൻ പറയുന്ന അനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ആകെ പെട്ടുപോയി. അഭിലാഷ് എവിടെ? അവൻ ഇവിടെ ഇല്ല, പുറത്തു പോയി. ഓ സാരമില്ല, അവൻ വരുമ്പോ കാര്യങ്ങളൊക്കെ വിശദമായി അങ്ങ് പറഞ്ഞാ മതി എന്ന് പറയാണ്. പിന്നെ അതായത് ദേ രാഘവനുണ്ണി ജയിക്കാൻ വേണ്ടി ജനിച്ചവനാണ്. അതുകൊണ്ട് എനിക്ക് ജയപരാജയങ്ങളിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ജയം അതിൽ ഒരല്പം പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം അല്ലെങ്കിൽ അതിലേക്ക് എന്നെ നയിച്ച സകലമാന ചരടും വരച്ചത് ദേ ഈ നിൽക്കുന്ന അനുപമ മാത്രാണ്. അപ്പോഴേക്കും നന്ദിനിയുടെ ഇന്ദുവിന്റെ മുഖമൊക്കെ മാറി, കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അഡ്വക്കേറ്റ് രാഘവനുണ്ണിയുടെ മൂത്ത മരുമകൾ, മനസ്സിലായില്ലേ? അനുപമ അഭിലാഷ്. ഇനി മുതൽ അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. And proud of my daughter law എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അനുപമയുടെ ഒരു സന്തോഷം ആണ്, സ്വർഗലോകത്തിലെത്തിയത്ര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഒഫീഷ്യൽ പ്രഖ്യാപനമായിട്ട് കരുതാം, അത് നിങ്ങളുടെ ഇഷ്ടം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്താണെങ്കിലും ഇന്നലെ വരെ അനുപമയ്ക്ക് ഉണ്ടായിരുന്ന സ്ഥാനം എന്തായിരുന്നു എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇന്നു മുതൽ, ഇന്ന് ഈ നിമിഷം മുതൽ ശംഖുചക്രം തറവാട്ടിലെ മൂത്ത മരുമകൾക്ക് ലഭിക്കേണ്ട എല്ലാ പ്രിവിലേജസും അത് അനുപമയ്ക്ക് ലഭിച്ചിരിക്കണം എന്ന് ഉത്തരവിടുവാണ്. ഇനിയിപ്പോ ആർക്കും ലഭിച്ചിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ? അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ആരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ശ്ശേ, അഭിലാഷും നന്ദിനിയും പ്രത്യേകം ആ കാര്യം ശ്രദ്ധിച്ചിരിക്കണം. അല്ലേട്ടാ എനിക്ക് പറയാനുള്ളത് എന്ന് മുകുന്ദൻ പറഞ്ഞപ്പോ സ്റ്റോപ്പ് it, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇക്കാര്യത്തിൽ ആരുടെ അഭിപ്രായം എനിക്ക് വേണ്ട എന്ന്. അപ്പം ഇവരിങ്ങനെ മിണ്ടാൻ നിൽക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരികയാണ്. പക്ഷെ എനിക്ക് പറയാനുണ്ട് ഒരഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ എന്തായിരിക്കും പറയാനുള്ളത് എന്നറിയില്ല. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. പുതു പുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.